എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർഷക തൊഴിലാളി പെൻഷൻ അനുവദിക്കാൻ സമർപ്പിക്കേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കറിയാം, 1600 രൂപയാണ് കർഷക തൊഴിലാളി പെൻഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ അതിന് എന്തൊക്കെ രേഖകളാണ് സമർപ്പിക്കേണ്ടതെന്ന് നോക്കാം. ഒന്നാമത് കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള വിടുതൽ സാക്ഷ്യപത്രമാണ്. അടുത്തത് പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. മൂന്നാമത്തത് സ്ഥിരം താമസം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. അടുത്തത് വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. അതിന് അക്ഷയ സെൻറ്റർ വഴിയോ നേരിട്ടോ വില്ലേജ് ഓഫീസിൽ അപേക്ഷ കൊടുക്കാവുന്നതാണ്. അഞ്ചാമത്തത് ആധാർ കാർഡാണ്. ആറാമത്തത് ഇലക്ഷൻ ID അല്ലെങ്കിൽ ഇലക്ട്രൽ കാർഡാണ്. ഏഴാമത്തത് റേഷൻ കാർഡാണ്. എട്ടാമത്തെ ഡോക്യുമെൻ്റ് വേണ്ടത് ബാങ്ക് പാസ്ബുക്കാണ്. പെൻഷൻ കൈപ്പറ്റുന്നതിന് തിരഞ്ഞെടുക്കുന്ന തരം ബാങ്ക് ആണെങ്കിൽ മാത്രം ബാധകമാണിത്. ഇനി നേരിട്ടും പെൻഷൻ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. EPF passbook അനുബന്ധ രേഖ. 4000 രൂപ താഴെ EPF pension വാങ്ങുന്നവർക്ക് മാത്രമാണ് ഇത് ബാധകമായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കർഷക പെൻഷൻ അനുവദിക്കാൻ വേണ്ടിയിട്ട് കർഷക തൊഴിലാളികൾ സമർപ്പിക്കേണ്ട രേഖകൾ.